Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗണപതി അമ്പലത്തിൽ ഉത്സവം നടക്കുവാണ്. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഞാൻ ഉത്സവത്തിൻ്റെ അന്നത്തെയും പിന്നെ അതിന് മുമ്പത്തെ ഒരു ദിവസത്തെ ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണിത്. ഇതാണ് ഈ പള്ളുവേട്ടയുടെ തലേന്നായിരുന്നു തോന്നുന്നു, ഒമ്പതാം ഉത്സവത്തിൻ്റെ അന്നത്തെ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോഴുള്ള വീഡിയോ ആണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവർക്കാണേലും അല്ലാത്തവർക്കൊക്കെ അറിയാൻ തോന്നുന്നു, ഇവിടുത്തെ വലിയ ഉത്സവമാണ്. ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ആ ജംഗ്ഷനിൽ നിന്ന് അമ്പലം വരെയും നിറച്ചും കടകളാണ്. ലൈക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. കമ്മൽ, കഴിക്കുന്ന ബജ്ജി, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെന്താ വള, അങ്ങനത്തെ കുറേ, പിന്നെ മൈലാഞ്ചി ഇടുമല്ലോ അച്ച് വെച്ച്, അതുണ്ട്. പിന്നെ പലരും ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ ഉത്സവം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞു, മെയ് രണ്ടാം തീയതി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒത്തിരി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ വൈകാതെ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മെയിൻ ഇവിടുത്തെ തിരക്കാണ്. നമ്മൾ റോഡിൽ കൂടെ നടക്കുമ്പോൾ വണ്ടികളുടെ ആയാലും ആൾക്കാരുടെ ആയാലും ഒക്കെ തിരക്കാണ്. പിന്നെ കമ്മലുകളുടെ ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഞാൻ ആ ദിവസം കമ്മൽ വാങ്ങിച്ചില്ലായിരുന്നു, ഉത്സവത്തിൻ്റെ അന്നാണ് പോയി വാങ്ങിച്ചത്. കാരണം രണ്ട് മൂന്ന് കടകളുണ്ടായിരുന്നു, അപ്പോൾ നോക്കിയൊക്കെ എടുക്കണ്ടേ. എല്ലാത്തിലും മിക്കയിടത്തും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് കടകളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നേരത്തെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെ സ്റ്റേജിൽ പ്രഭാഷണം നടക്കുമായിരുന്നു. ഞങ്ങൾ സന്ധ്യ സമയത്തായിരുന്നു പോയത്. പതിനൊന്ന് ദിവസം ഫുൾ പരിപാടികളൊക്കെയാണ്. ഈ വട്ടം ഞാൻ ഡാൻസ് ചെയ്തില്ല. കഴിഞ്ഞ വർഷം വരെ എല്ലാ ഉത്സവം ഡാൻസ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷം വേണം ബുക്ക് ചെയ്യാൻ. പിന്നെ ഞങ്ങളിത് അമ്പലത്തിൽ കയറി, ഞങ്ങൾ അകത്ത് കയറി തൊഴുകയൊക്കെ ചെയ്തു. കുഴപ്പമില്ല, എന്നാൽ ഒരുപാടങ്ങ് വലിയ രീതിയിൽ തിരക്കൊന്നുമില്ലായിരുന്നു. സാധാരണ ഞങ്ങൾ ഉത്സവത്തിന് വരുമ്പോൾ ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റാറില്ല, അത്രയും ക്യൂ ആവാറുണ്ട്. ഞങ്ങൾ ഈ വന്ന ടൈം നല്ലതായതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തായാലും അകത്ത് കയറി തൊഴാൻ പറ്റി. പിന്നെ ഉണ്ണിയപ്പം ഒന്നും വാങ്ങിച്ചില്ല, ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു വാങ്ങുന്ന സ്ഥലത്ത്. പിന്നെ ലൈറ്റിംഗ് ഒക്കെ കണ്ടു, അടിപൊളിയായിരുന്നു. പിന്നെ സ്റ്റേജിലെ പരിപാടിയൊക്കെ കണ്ടു ഞങ്ങൾ. പിന്നെ അന്ന് ഡാൻസായിട്ടൊന്നും അധികം ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളങ്ങ് വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചു. ദാണ്ട് ആന കണ്ടു. അവിടെ അന്നത്തെ ദിവസം കഥകളിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഡാൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് മനോജ് കെ ജയനില്ലേ, ഫിലിം ആക്ടർ വന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇപ്പോൾ കാണിച്ചതാണ് വെളിയിലത്തെ സ്റ്റേജ്. അവിടെ ഈ ഗാനമേള പോലത്തുള്ള സംഭവ പ്രോഗ്രാംസൊക്കെയാണ്. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ജംഗ്ഷൻ വരെ നടക്കുവാണ്. ഈ ഭാഗത്തൂടെ ഒരുപാട് വണ്ടികളൊന്നും വിടത്തില്ല. ഈ ഭാഗത്ത് താമസിക്കുന്നവരുടെ വണ്ടികൾ മാത്രമാണ് പോലീസുകാർ വിടുന്നത്. പിന്നെ അതുമാത്രമല്ല ഉത്സവ ടൈമിലൊക്കെ നമുക്ക് നടക്കുകയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാരണം ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ കാണും, കടകളൊക്കെ കണ്ട് നടക്കാൻ നല്ലൊരു വൈബാണ്. അത് നടക്കുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ചെറിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.